അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിയുടെ പര്യായമായിരുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞു, അബൂബക്കറും ഫിൽ ജന്ന, ഉമറുൻ ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, ഉസ്മാനുബ്നു അഫ്ഫാൻ ഫിൽ ജന്ന എന്ന് പറഞ്ഞ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ആരും കാണാതെ ഒരു ഗുഹയിലേക്ക് പോവുകയും എന്നിട്ട് അവിടെ രണ്ട് കാലും ഇല്ലാത്ത, രണ്ട് കൈയുമില്ലാത്ത ഒരു സ്ത്രീയെ പരിചരിക്കുകയും ആ സ്ത്രീയുടെ എല്ലാ അഴുക്കായ വസ്ത്രങ്ങളെല്ലാം മാറ്റിക്കൊടുത്തുകൊണ്ട് ആ സ്ത്രീയുടെ വായിലേക്ക് പത്തിരി ച ചവച്ച് വെച്ച് കൊടുക്കുകയും പത്തിരി വായിൽ ചവച്ച് ചവച്ചിട്ട് ആ സ്ത്രീയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇത് സയ്യിദുനാ ഉമർ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രിയിൽ ഇതെവിടേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ആ രഹസ്യം എന്താണെന്നറിയാൻ വേണ്ടി അങ്ങനെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോകുന്ന സ്ഥലത്തേക്ക് പിന്തുടരുകയുണ്ടായി. അപ്പോൾ ആ സ്ത്രീക്ക് തൻ്റെ വായിൽ ചവച്ചു വായിലിട്ട് ചവച്ചുകൊണ്ട് പത്തിരി ആ സ്ത്രീയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ അത് സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇതായിരുന്നു കാണുവാൻ കഴിയുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അവർ ഭരണകാര്യങ്ങൾ ഏറ്റെടുക്കുകയും ഏറ്റെടുക്കുമ്പോഴും അവർ ജനങ്ങളുടെ പ്രശ്നങ്ങളായിരുന്നു അവർ കൈകാര്യം ചെയ്തിരുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയും അങ്ങനെ അള്ളാഹുവിനെ അവർ ഭയന്നിരിക്കുകയും ചെയ്യുന്നവരായിരുന്നു. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാ കാര്യത്തിലും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹുവിന് നാം കൂടുതൽ ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറുവാനും ഭരണരംഗങ്ങളിലും പടച്ചവന് നാം വഴിപ്പെട്ട് ജീവിക്കുവാനും അള്ളാഹുവിനെ ഭയന്ന് നാം ജീവിക്കുവാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും നാം തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.